വളാഞ്ചേരിയിൽ വൻ ലഹരിവേട്ട. 50 ലക്ഷത്തിലധികം വില വരുന്ന അനധികൃത പുകയില ഉൽപ്പന്നങ്ങളുമായി വളാഞ്ചേരി സ്വദേശിയടക്കം 2 പേർ വളാഞ്ചേരി പോലീസിന്റെ പിടിയിലായി. ലോറിയിൽ സവാള കയറ്റി വരുന്നതിന്റെ മറവിലായിരുന്നു ലഹരിക്കടത്ത്.
ചൊവ്വാഴ്ച പുലർച്ചെ ആയിരുന്നു സംഭവം. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. കരിപ്പോൾ മാട്ടുമ്മൽ പബ്ലിക് റോഡ് നടത്തിയ വാഹന പരിശോധനയിൽ മംഗലാപുരത്തു നിന്നും സവാള കയറ്റി വരികയായിരുന്ന വാഹനത്തിന്റെ ഉള്ളിൽ ഒളിപ്പിച്ച നിലയായിരുന്നു ലഹരി വസ്തുക്കൾ കണ്ടെത്തിയത്. ഈ വാഹനത്തിന് എസ്കോർട്ട് വന്ന മറ്റൊരു വാഹനത്തിൽ നിന്നും ലഹരിക്കടത്തിൽപ്പെട്ട മറ്റൊരാളെയും പിടികൂടി. ഇവരെ ചോദ്യം ചെയ്തപ്പോൾ വെട്ടിച്ചിറ KC auditorium സമീപത്തുള്ള വാടക കെട്ടിടത്തിലാണ് ലഹരി വസ്തുക്കൾ സൂക്ഷിച്ചിരിക്കുന്നത് കണ്ടെത്തി. ഇവിടെ നിന്നും വൻ ലഹരി ശേഖരമാണ് പിടിച്ചെടുത്തത്. ജില്ലകളിലും മറ്റും മൊത്ത വിതരണത്തിനും സ്കൂളുകളിൽ കോളേജുകളിൽ കേന്ദ്രീകരിച്ചുള്ള ചില്ലറ വിൽപ്പനയും ലക്ഷ്യമിട്ടാണ് ലഹരി വസ്തുക്കൾ കൊണ്ടുവന്നത്. പിടിച്ചെടുത്ത വസ്തുക്കൾ കോടതിയിൽ ഹാജരാക്കും. പ്രതികൾക്കെതിരെ വിവിധ സ്റ്റേഷനുകൾ സമാന കേസുകൾ നിലവിലുണ്ട്. ഇവരെ നടപടികൾ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കും. കെട്ടിട ഉടമക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു. സവാള കയറ്റിയ ലോറി ഓടിച്ചിരുന്ന മംഗലാപുരം സ്വദേശി മുഹമ്മദ് അലിയും എസ്കോർട്ട് വന്ന വാഹനത്തിലെ ഡ്രൈവർ വളാഞ്ചേരി വൈക്കത്തൂർ സ്വദേശി അബ്ദുൾ നാസറിനെതിരെയുമാണ് വളാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. വാഹനത്തിൽ നിന്നും 3,75,600 രൂപയും വാഹന പരിശോധനയിൽ കണ്ടെത്തി. ലഹരി കടത്തിയ വാഹനവും എസ്കോർട്ട് വാഹനവും Police custody യിൽ എടുത്തിട്ടുണ്ട്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.